നൂറ് രൂപ അതിൽ ആഡ് ആയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമുക്കിത് കയറിയിട്ടില്ല എന്ന് വിചാരിച്ചു. ഇവിടെ ലൈവ് ചാറ്റിങ്ങിനായിട്ടുള്ള സംഭവം ഉണ്ട് കണ്ടോ. ഇത് എങ്ങോട്ട് വേണമെച്ചാലും നീക്കാം. ഈ ചാറ്റിങ്ങിൻ്റെ സംഭവങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും നീക്കാം. ഞാൻ ഇപ്പോൾ ഈ ചാറ്റിങ്ങിൽ തൊട്ടു, ലൈവ് ചാറ്റിങ്. ഇവിടെ ലൈവ് ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ deposit and withdrawal and other problems. അവർ നമുക്ക് പൈസ തന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ ആളിനോട് നേരിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് പറയാം. അത് ഞാൻ കാണിച്ചു തരാം. കംപ്ലൈൻറ്റ് പറഞ്ഞൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അതേപോലെ കാണിക്കാം. നമ്മൾ സ്റ്റാർട്ട് ചാറ്റ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടോ, ഞാൻ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്കിത് കയറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് അവർ അയച്ചതാണിത്, ഇങ്ങനെ അയക്കാൻ പറഞ്ഞിട്ട് അയച്ചതാണിത്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ അങ്ങനെ അയച്ചു കൊടുത്തു. അങ്ങനെ അയച്ചു കൊടുത്ത ശേഷം ഇനി പേടിക്കണ്ട, കുറച്ച് നേരത്തിനുള്ളിൽ ബാങ്കിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് തന്നെ ആ അക്കൗണ്ടിൽ നിന്ന് തന്നെ ബാങ്കിലേക്ക് നമ്മുടെ അക്കൗണ്ട് റിസീവ് ആയിട്ട് ബാങ്ക് കംബാക്ക് വന്നിട്ടുണ്ട് അത്രയും എമൗണ്ട്. വേറെ ഒന്ന് കാണിച്ചു തരാം. ഇതാ നൂറ് രൂപ എൻ്റെ അടുത്ത് നിന്ന് പോയി. നൂറ് രൂപ എൻ്റെ അടുത്ത് നിന്ന് പോയപ്പോൾ എനിക്ക് ഇത് വിഡ്രാവലായിരുന്നില്ല. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അതിനുള്ള സൊല്യൂഷൻ തന്നിട്ടുണ്ട്. ഇനി ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ ചാറ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾ ഇംഗ്ലീഷിൽ ചാറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവ് എടുക്കുക, ട്രാൻസ്ലേറ്റ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എടുക്കുക. അതിൽ നിങ്ങൾ മലയാളത്തിൽ അടിച്ചു കൊടുക്കുക. മലയാളത്തിൽ അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്കത് എങ്ങനെയാണ് ഇംഗ്ലീഷിലാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ആ ഇംഗ്ലീഷ് വരും അതിൽ. ആ ഇംഗ്ലീഷ് വന്നതിന് ശേഷം കോപ്പി എടുത്തതിന് ശേഷം നിങ്ങൾ ഇതേപോലെ അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ അപ്പോൾ അവരെങ്ങനെയാണ് ചാറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ അയക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവർ ഞാൻ ഇതേപോലെ അയച്ചു.
അപ്പോൾ ഇതെന്തിനാ പറയണത് വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വാസം ഇല്ലെങ്കിൽ അത് വിശ്വാസം അത് ഇത് പക്കാ ജെനുവിനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അത് ചെയ്തത്. അല്ലാണ്ട് അത്ര വലിയ റിസ്ക് ഒന്നുമില്ല. അത് നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ഒരു റിസ്ക്കും ഇല്ല. നമുക്കത് സൂക്ഷിച്ച് കളിച്ചാൽ മതി. അത് ആ ടൈം നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് കുറച്ച് നേരം വീക്ഷിച്ചിട്ട് വീക്ഷിച്ചിട്ട് മാത്രം നിങ്ങൾ കളിച്ചാൽ മതി. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നത്.
അങ്ങനെ പറയുക ചെയ്ത്. ഞാൻ നൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്തു, പക്ഷേ ഇതിൽ വന്നിട്ടില്ല, ദയവ് ചെയ്ത് മെസ്സേജ് അയക്കൂ, മെസ്സേജ് റീപ്ലൈ തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരിതോ hello please attach the detailed payment receipt, അതായത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത റെസീറ്റ് അടക്കം ഇതിൽ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ ഇത് ഡീറ്റെയിൽ കൊടുത്തു, ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞത് ഇതോ ഇതേപോലെ ചെയ്യാനാണ് പറഞ്ഞത്. അതേപോലെ നമ്മൾ അക്കൗണ്ട് നമ്പർ, അപ്പോൾ അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഗൂഗിൾ പേ എടുത്തിട്ട് പേ ടി എം എടുത്തിട്ട് അതിൽ പെയ്ഡ് സക്സസ്ഫുള്ളി എന്നുള്ളത് ഞാനിത് അയച്ചു കൊടുത്തു. അതേപോലെ തന്നെ അവർ നീ പേടിക്കണ്ട, you could not system the receipt provide, please provide the correct deposit the stat below the your your account so we can help check, thank you പറഞ്ഞു. അപ്പോൾ ചെക്ക് ചെയ്യുകയാണ് അത്രേ. അപ്പോൾ അതേപോലെ ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ അവർക്ക് എനിക്ക് വന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ അത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അതേപോലെ നമുക്ക് ചാറ്റ് ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അയച്ചാൽ മതി. ഓക്കെ, അതേപോലെ ഇതാ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത്. ഇതാ ഇതിൽ വെച്ചിട്ടാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാൻ വിചാരിക്കണം. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തത് അയച്ചു കൊടുക്കേണ്ടത്. ഈ സാധനത്തിൽ അമർത്തി നമ്മൾ ഫയൽ വരും. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഞാനിതിൽ ഒരു ഒറ്റ പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കളിച്ച് തരാം കേട്ടോ. ഇനിയിപ്പോൾ ബാങ്ക് അക്കൗണ്ട് പ്രോബ്ലംസ് ആണെന്ന് വെച്ചാൽ ഇതിലും പറയാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കളിച്ച് കാണിച്ചു തരാം.
ഇപ്പോൾ ഇതിൽ നൂറ് രൂപ എഴുപത്തൊമ്പത് പൈസ ഉണ്ട്. നമ്മളിതാ ഇങ്ങനെ വരും ഇതിൽ ബിഗ് സ്മാൾ. ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇതിൽ ഗ്രീന് വയലറ്റ് റെഡ്, ഗ്രീന് വന്നാൽ നമ്മളിട്ടതിൻ്റെ രണ്ടിരട്ടി കിട്ടും. രണ്ടിരട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് രൂപ കമ്മീഷൻ പിടിക്കും. ഇപ്പോൾ നൂറ് രൂപ ഇട്ട് വെച്ചാൽ തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് അവരെടുക്കണത്, അല്ല നമുക്ക് തരുന്നത്. രണ്ട് രൂപ അവരെടുക്കും. പിന്നെ നൂറ് രൂപ ഇങ്ങോട്ട് കിട്ടും ചെയ്യും, അതൊന്നും രണ്ട് രൂപ എടുക്കും. അപ്പോൾ ഈ നൂറ് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റെട്ടാണ് നമ്മൾക്ക് കിട്ടുക. നൂറ് രൂപ ജയിച്ചു, നൂറ് രൂപ ഇട്ടിട്ട് ജയിച്ചു വെച്ചാൽ നൂറ് രൂപ ഇട്ടാൽ തൊണ്ണൂറ്റെട്ട് രൂപയാണ് നമ്മൾ ഇട്ടണത്. നൂറ് രൂപ ഇട്ടാൽ തൊണ്ണൂറ്റെട്ട് രൂപയാണ് നമ്മൾ ഇട്ടണത്. അപ്പോൾ അവർ കിട്ടുകയാണെങ്കിൽ തൊണ്ണൂറ്റെട്ട് രൂപയുടെ കിട്ടും. അപ്പോൾ തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റെട്ടും കിട്ടും. അപ്പോൾ എത്രയാണ്? ഒമ്പത് ഒമ്പതും പതിനെട്ട്, നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ കിട്ടും. നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ കിട്ടും. അതേപോലെ വയലറ്റ് ആണെങ്കിൽ നാലിരട്ടിയാണ് കിട്ടുക. അതിൻ്റെ ഒരു രണ്ട് രൂപ മൂന്ന് രൂപ മറ്റേ കമ്മീഷൻ കമ്മീഷൻ പിടിക്കും. വയലറ്റ് വന്ന് നോക്കിയാൽ. ഈ റെഡ് ആണെങ്കിൽ എന്താണ് കിട്ടുക? നമുക്ക് രണ്ടിരട്ടി കിട്ടുക. അപ്പോൾ പറയാം ഗ്രീനിനും റെഡിനും ഒരേപോലെ ക്വാളിറ്റിയാണ്, വയലറ്റിന് നാലിരട്ടിയാണ്. അതേപോലെ ഈ നമ്പർ വന്നെങ്കിൽ പൂജ്യമാണ് ഇവിടെ വരുന്നെങ്കിൽ പൂജ്യമാണ് ഇവിടെ വരുന്നെങ്കിൽ നമുക്ക് ഒൻപത് ഇരട്ടി കിട്ടും. ഒന്നാണ് വരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ ഏഴ് നാല് ഒൻപത് അങ്ങനെ വന്നിട്ടുള്ളത്, നാല് ഒൻപത് നാല് ഏഴ് അങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒൻപത് ഇവിടെ വന്നല്ലോ, ഇത് ഒൻപതിൽ നമ്മൾ ഇങ്ങനെ അമർത്തിയിട്ട് ഒരു രൂപ മുതൽ കളിച്ച് തുടങ്ങാം കേട്ടോ. ഇതിൽ ഒരു രൂപ മുതൽ കളിച്ച് തുടങ്ങാം. ഒരു രൂപയാണ് ഇത് അവിടെ. ഇനിയിപ്പോൾ രണ്ട് രൂപയാണെങ്കിൽ അവിടെ ഒന്ന് കൂട്ടിയാൽ മതി. കൂട്ടിയാൽ രണ്ട് രൂപയായി കണ്ടോ. ഇനി പത്ത് രൂപ ഇടണമെങ്കിൽ കൂട്ടിയാൽ രണ്ട് രൂപയായി.
അല്ലെങ്കിൽ നിങ്ങളത് ഈ കള്ളിയിൽ ഈ ബോക്സിൽ അമർത്തി എത്ര രൂപ വേണമെങ്കിലും നമുക്ക് അതിലിടാം, എത്ര വേണമെങ്കിലും ആഡ് ചെയ്താൽ മതി.
ഇനി പത്ത് രൂപ ഇടണമെങ്കിൽ ഇതവിടെ പത്ത് കൊടുക്കുക കണ്ടോ. പത്ത് കൊടുത്താൽ അവിടെ പത്ത് രൂപയായി. അങ്ങനെ അങ്ങനെ നമ്മൾക്ക് അതിൽ ആ പത്തിൽ ഇവിടെ കൊടുത്തു വെച്ചാൽ അത് സക്സസ് ആയി, ബെറ്റ് സക്സസ് എന്ന് കാണിക്കും കേട്ടോ. ഇപ്പോൾ ഇതിൽ ഞാൻ ചെറുതായിട്ട് കാണിച്ചു. അപ്പോൾ എന്താണ് ഒൻപത്, ഇതിൽ ഏതെങ്കിലും നമ്പർ എന്ന് വെച്ചാൽ ഒൻപത് ഇരട്ടി കിട്ടും. ഓക്കെ, ബിഗ് സ്മാള്, ഇതാ big small big small big small, colour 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 colour. നേരത്തെ പറഞ്ഞ ആ ഗ്രീന് റെഡ് വയലറ്റ് ഇവിടെയാണ് വരിക. ഇതാ ഇതാ ഇവിടെ വന്നിട്ട് കണ്ടോ, ഗ്രീന് റെഡ് വയലറ്റ്. ഏതെങ്കിലും ഗ്രീന് വയലറ്റ് പറഞ്ഞാൽ ഈ പൂജ്യം അഞ്ചാണ് വരിക കേട്ടോ. വയലറ്റ് പറഞ്ഞാൽ പൂജ്യം അഞ്ചാണ് വരിക. അപ്പോൾ ഇതിൽ എങ്ങനെ കളിക്കുക? ഇപ്പോൾ അക്കൗണ്ടിൽ പൈസ ഇട്ടു, ഇനിയിപ്പോൾ എങ്ങനെ കളിക്കുക എന്ന് വിചാരിച്ചതോ, ബിഗ് സ്മാള് ബിഗ് സ്മാള്. അപ്പോൾ നമ്മൾ ഏതാ ഇടുക എന്ന് നോക്കുക. അപ്പോൾ ബെനിഫിറ്റ് നമുക്ക് നോക്കണം, ആലോചിച്ചിട്ട് മാത്രമേ കളിക്കാൻ പാടുള്ളൂ. ഒരു രൂപയ്ക്ക് മാത്രം കളിച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു ബിഗ് ഞാൻ ഒരു രൂപയ്ക്ക് ഇടുന്നു, വേണ്ട നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ട. എന്താ വെച്ചാൽ ചിലവർ ഇതിൽ കളിച്ച് കാണിക്കില്ല ചിലവർ, കാരണം ഇത്ര രൂപ അത്ര രൂപ എന്ന്, കാരണം ഇതിൽ കണക്ക് കൂട്ടാനുണ്ട്. അതായത് കണക്ക് കൂട്ടുക പറഞ്ഞാൽ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇതിൽ ബിഗോ സ്മാളോ ഏതെങ്കിലും. അതേപോലെ ഇതാ ചാർട്ട്, ചാർട്ട് ഈ സൈഡിലുണ്ടാവും chart, game history, chart, my history. നമ്മൾ ഏതാണ് അമർത്തി അതാണ് ഉണ്ടാവുക ഇതിൽ കണ്ടോ. ഫയൽ പോയോ, ഫയലായോ, ലോക്കലായോ, ഫയ എന്താ ജയിന ജയിച്ചോ എന്നൊക്കെ ഉള്ളത്. അതുപോലെ ഈ ചാർട്ടിൽ നോക്കിയാലും മതി, ഏതാ വന്ന് പൂജ്യം വന്ന പൂജ്യം, നാല് വന്ന് ഏഴ്, പൂജ്യം വന്ന് പൂജ്യം, ആറ് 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 ഉണ്ടോ, ഏഴ് ഒന്ന്, ഇങ്ങനെ ഇങ്ങനെ വരും. അതേപോലെ നമ്മൾ ഗെയിം ഹിസ്റ്ററി ഗെയിം ഹിസ്റ്ററി പോവുക, ഗെയിം ഹിസ്റ്ററി പോയി അങ്ങനെ ചോട്ടിലേക്ക് പോവുക, മേലേക്ക് പോയതോ ഈ ആരോ അമർത്തിയെങ്കിൽ ഇതോ അഞ്ച് മൂന്ന് രണ്ട് ഒന്ന്. അപ്പോൾ ഏതാ വരിക എന്നുള്ളത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും ഏതാ വരിക എന്നുള്ളത്. അപ്പോൾ കുറച്ച് നേരം നിങ്ങളൊന്ന് വീക്ഷിക്കുക ഇത്, അതിന് ശേഷം നിങ്ങൾ കളിക്കുക, കുറച്ച് നേരം വീക്ഷിക്കുക. എന്തായാലും ഞാനൊന്ന് കട്ട് ചെയ്യുകയാണ്, നോക്കട്ടെ, ഞാനൊന്ന് വാച്ച് ചെയ്യട്ടെ, എന്നിട്ട് അത് നോക്കാം. അല്ലെങ്കിൽ വേണ്ട, കട്ട് ചെയ്യണ്ട. ഇപ്പോൾ ബിഗാണ് വന്നത്. ഞാൻ സ്മാളിനൊരു ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. ഒരു രൂപ കണ്ടോ, അത് ഇവിടെ ഒരു രൂപ എന്ന് കാണിക്കണേ. നമുക്ക് ഒരു രൂപ കാണിച്ചാൽ ഒരു രൂപയുടെ നൂറ് രൂപ ഇട്ടിട്ട് നമുക്കിവിടെ കൂട്ടിച്ചാൽ കണ്ടോ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ എന്നൊക്കെ കാണണ്ട. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ. നമുക്കിവിടെ ഞാൻ ഒരു രൂപ ഇവിടെ ഇടുന്നുണ്ട്. ഒരു രൂപ അത് കറക്റ്റായിട്ട് കാണുന്നുണ്ടല്ലോ. ഒരു രൂപ പത്ത് ഒരു മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ അതിന്. ഒരു രൂപ ഇട്ടിട്ടുണ്ട്. ഞാനതിൽ സ്മാൾ ഇട്ടണത് ഒരു രൂപയിൽ. ബിഗ് വന്നാൽ പോയി, സ്മാൾ വന്നാൽ ഒരു രൂപ കിട്ടി. ലൈവായിട്ടാണ് കാണിച്ചു തരുന്നത്. ബിഗ് കുറഞ്ഞത് കളിക്കുക, ചിലപ്പോൾ പോവും ചിലപ്പോൾ വരും. അപ്പോൾ നിങ്ങളത് പഠി ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വീഡിയോ എടുക്കണ കാരണമാണ് കറക്റ്റായിട്ട് എനിക്ക് പഠിക്കുക അത് പ്രഡിക്ഷൻ ചെയ്യാത്തത്. ഏതാ വരിക എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ കളിക്കുക. കണ്ടോ, അത് ഇങ്ങനെ ലോസായി ഇങ്ങനെ കാണിക്കും, ലോസായി ഇങ്ങനെ കാണിക്കും. ഞാൻ ഇപ്പോൾ ഒരു രൂപ കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിൽ ഏതാ ഇടുക എന്ന് നോക്കി നോക്കാം. നമുക്ക് ആലോചിച്ചിട്ട് മാത്രം കളിച്ചാൽ മതി. ഈ ഇങ്ങനത്തെ ടൈം വരുമ്പോൾ നിങ്ങൾ കളിക്കരുത് കളിക്കരുത് ഇങ്ങനത്തെ ടൈം വരുമ്പോൾ നിങ്ങൾ കളിക്കും. ഇങ്ങനത്തെ ടൈം പറഞ്ഞതാ big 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 small big small small big big small, അങ്ങനത്തെ ടൈം വരുമ്പോൾ. പക്ഷേ ഞാനിവിടെ ഒരു രൂപ ഇട്ട് നോക്കട്ടെ കേട്ടോ. വേണ്ട, അങ്ങനത്തെ ടൈം വരുമ്പോൾ കളിക്കാതിരിക്കുക. ഒരു കളിക്കാൻ ഒരു ടൈം നിങ്ങൾ പീരീഡ് കറക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ സ്മാൾ ഇട്ടു വിചാരിച്ചോ, ഒരു രൂപയിൽ സ്മാൾ ഇട്ടു എന്ന് വിചാരിച്ചോ. പക്ഷേ ഞാൻ കിട്ടില്ല. ഇപ്പോൾ എൻ്റെ ബാലൻസ് തൊണ്ണൂറ്റി ഒൻപത് രൂപയായി, നൂറ് രൂപയെന്ന്. ഇപ്പോൾ ഞാൻ ഇവിടെ സ്മാൾ ഇട്ടു എന്ന് വിചാരിച്ചോ, കണ്ടോ, സ്മാൾ ഇട്ടാ നൂറ് രൂപ എനിക്ക് കിട്ടിയായിരുന്നു, അല്ല നൂറ്റി നൂറ്റി ഒന്ന് രൂപ കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒരു ടൈം, കാരണം ടെൻഷൻ പാടില്ല. എന്താ ഞാൻ സ്മാൾ എടുത്ത് ഒന്നിലിട്ടു, അതേപോലെ സീറോ എടുത്തിട്ട് സീറോ എടുത്തിട്ട് ഒരു ഒന്നിലിട്ടു കേട്ടോ. സ്മാൾ എടുത്ത് ഒന്നിലിട്ടു, സീറോ എടുത്ത് ഒന്നിലിട്ടിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെയൊക്കെ ഭാഗങ്ങൾ ചില ഭാഗങ്ങൾ വരുമ്പോൾ നിങ്ങൾ കളിക്കാതിരിക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് എത്ര രൂപ ഉണ്ട്? തൊണ്ണൂറ്റി ഏഴ് രൂപ ഉണ്ട്. ഞാനിപ്പോൾ ഏതായാലും ഇത് ഇപ്പോൾ കളി നിർത്താൻ പോകണം, കാരണം ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് അടുത്ത് എനിക്ക് ഇതാ ഇതിൻ്റെ ടൈം എവിടെ വരുന്നത് കാണിച്ചു കേട്ടോ. ബിഗ് വന്നാൽ പോയിട്ടോ, കണ്ടോ, ലോസായി. അങ്ങനത്തെ ടൈം വരുമ്പോൾ കളിക്കാതിരിക്കാം. അപ്പോൾ ഇത് വെറുതെ തൊണ്ണൂറ്റി ഏഴ് രൂപ ഉണ്ട്, നമുക്ക് കിട്ടുന്ന വരെ നോക്കി നോക്കാം. സ്മാൾ എടുക്കുന്നുണ്ട് കേട്ടോ. സ്മാളിൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് രൂപ ഇട്ടിട്ടുണ്ട്. സ്മാളിൽ മൂന്ന് രൂപ ഇട്ടു. ആറിൽ ഞാൻ ഒന്ന് ഇട്ടു, അഞ്ചിൽ ഒന്ന് ഇട്ടു. ഇനി എത്ര രൂപ ഉണ്ട് നോക്ക്, ഇത് തൊണ്ണൂറ്റി രണ്ട് രൂപ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ആറിൽ എന്താ ഇട്ടുന്നത്? ഒരു രൂപ ഇട്ടു, അഞ്ചിൽ ഒരു രൂപ ഇട്ടു. അതേപോലെ അത് ബിഗാണ് വരും കേട്ടോ. സ്മാളിൽ മൂന്ന് രൂപ ഇട്ടു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കണ്ടോ, ഇപ്പോൾ ഏതാ വന്നത്? ആറാ വന്നത്. അപ്പോൾ നമ്മൾ എത്ര രൂപ ഉണ്ടായിരുന്നു? ഇപ്പോൾ ഇത് വിന്നായി കണ്ടോ, ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ആലോചിച്ച് മാത്രം കളിക്കുക. ഓരോ പീരീഡ് ഉണ്ട് ഇതിൽ. ഇപ്പോൾ നോക്കി നോക്ക്, നൂറ്റി ഒന്ന് രൂപയായി കണ്ടോ. അപ്പോൾ നമ്മൾ എത്രയാണ് അമ്മ അപ്പോഴേക്കും പൂളക്കിഴങ്ങ് കൊടുത്തു തന്നു, അതാണ് ചമക്കണ്. അപ്പോൾ നമ്മൾ എത്ര ഇട്ട് വെച്ചാൽ അത്ര കിട്ടും. ഇനിയിപ്പോൾ ഇതിൽ വരുന്നത് ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ കളിക്കാതിരിക്കുക.
ഞാൻ എൻ്റെ ഒരു ഉദാഹരണത്തിന് ഞാൻ സ്മാൾ ഇടുകയാണ് ഒന്നിൽ കേട്ടോ. ഞാൻ പത്തിനും അഞ്ചിനൊക്കെ വെച്ചാൽ കളിക്കാറ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം കുറഞ്ഞ എമൗണ്ട്, നിങ്ങൾ കുറഞ്ഞ എമൗണ്ട് ഇട്ട് കളിച്ചാൽ മതി. എവിടെയാണ് ഇവിടെയാണ് ടൈം വരിക, എവിടെയാണ് ടൈം വരിക. അതുപോലെ റെഡ് ആയിരുന്നെങ്കിൽ ഇതാ ഇവിടെ റെഡ് കണ്ടോ, ഈ ഇതാണ്ട് ഇവിടെ red red violet green green violet violet, അങ്ങനെ ഏതിലാണ് വിടുന്ന വെച്ചാൽ അതിലിടുക. എന്താ കണ്ടോ, അതിൽ ജയിച്ചു. ഇപ്പോൾ ഞാൻ അൻപത് രൂപ അല്ലെങ്കിൽ പത്ത് രൂപ ഇട്ടിച്ചാൽ എനിക്ക് എത്ര കിട്ടിയായിരുന്നു? അതിൻ്റെ ഇരട്ടി കിട്ടിയായിരുന്നു കണ്ടോ. ഇനി ഇപ്പോൾ അത് എത്ര രൂപയായി? നൂറ്റി രണ്ട് രൂപ കണ്ടോ. ഞാൻ ഒരു രൂപ ഇട്ടിട്ട് അഞ്ച് രൂപ ഇട്ടിട്ട് കളിക്കാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് ഇടുക. ഞാൻ ബിഗിന് ഒരു രൂപ വേണ്ട, ഇപ്പോൾ ഇടണ്ട. നമ്മളിങ്ങനെ ആലോചിക്കട്ടെ പെട്ടെന്ന്. നിങ്ങൾ മിനിറ്റിന് മിനിറ്റ് ഇടരുത്, ആലോചിച്ച് കളിക്കുക. ഒരു ദിവസം രണ്ട് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ എടുത്താലും കുഴപ്പമില്ല, ആലോചിച്ച് കളിക്കുക. അതായത് ഇതിലത്തെ പൈസ പെട്ടെന്ന് ഉണ്ടാവും, പോകുന്നില്ല. അല്ല, എനിക്കങ്ങനെ അനുഭവമില്ല കേട്ടോ, പോയ അനുഭവമില്ല. ഈ ഗെയിം മനസ്സിലായെന്ന് വിചാരിക്കണം. അതേപോലെ ഇതില്ലേ, ഇത് ഡ്രാഗണോ അല്ലെങ്കിൽ ടൈഗറോ എന്നാണ്. ഇതിൽ അമർത്തിയ ഡ്രാഗണോ ടൈഗറോ വരും. നമുക്ക് ഈ ടൈം ഇതാ കഴിയാറായി. അപ്പോൾ ബിഗ് ആണ് അമർത്തിയെങ്കിൽ ഇതാ, അപ്പോൾ സ്മാൾ വന്നു. ബിഗ് ആണ് അമർത്തിയെങ്കിൽ കണ്ടോ പോയി, ബിഗ് ആണ് അമർത്തിയെങ്കിൽ പോയി. ഇപ്പോൾ സ്മാൾ. ഇങ്ങനത്തെ ടൈമൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഓരോ നൂറ് രൂപ കൊടുത്തിട്ട് ഓരോ രൂപ വെച്ച് കളിക്കാം. ഒരു അഞ്ച് പ്രാവശ്യം നിങ്ങൾ ലോസ് അയച്ചാൽ അവിടെ കളി നിർത്തുക. പിന്നെ പിന്നെ ഒരു ടൈമുണ്ട്, ഇതിനൊരു ടൈമുണ്ട്. ആ ടൈമിൽ നിങ്ങൾ ഒരു രൂപ വെച്ചിട്ട് പിന്നെ കളിച്ച് നോക്കുക ഏതാ വരിക എന്നുള്ളത്. ആ ടൈമിൽ നിങ്ങൾ അഞ്ചോ പത്തോ മൂന്നോ നാലോ അതങ്ങനെ അമർത്തിച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ റെഡ് ഞാൻ ഇപ്പോൾ ഇതിലെ ബിഗിലോ സ്മാളിലോ കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ നിങ്ങളും കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ നമ്പറൊക്കെ ഏതാ വരിക, ഈ നമ്പർ വന്നാൽ ആ നമ്പർ വരിക എന്നൊക്കെ ഉള്ളിടത്ത് നിങ്ങൾ ഇരട്ടി കിട്ടണമെന്ന് അങ്ങനെ ചെയ്തോ. ഇപ്പോൾ ഞാൻ ഞാൻ സ്മാളിൽ സ്മാൾ ഒരു രണ്ട് ഇതവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാ- ആടോ അത് ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ സ്മാൾ അപ്പോഴേക്ക് പോയി സാധനം, ഇതിൻ്റെ ടൈം കഴിഞ്ഞു. സ്മാളിലാണ് ഞാൻ കൊടുത്തിരുന്നത്. ഇപ്പോൾ സ്മാൾ കണ്ടോ, സ്മാൾ വന്നു. അപ്പോൾ നമുക്ക് അത്ര രൂപ കിട്ടും. അപ്പോൾ അങ്ങനെ ആ ടൈമിൽ വെച്ച് നിങ്ങൾ കളിക്കുക. അത് നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് പടിയുള്ളൂ. ഇനി ഈ ടൈം വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും കളിക്കരുത്. ഇങ്ങനത്തെ ടൈം വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും കളിക്കരുത്. കാരണം നിങ്ങൾക്ക് ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ടൈം വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും കളിക്കരുത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വെറുതെ ചുമ്മാ ഒരു രസത്തിന് ഒരു സീറോ ഇട്ടു. സീറോ അത് വേണ്ട, ചിലപ്പോൾ സ്മാളാവും പോവും അത്. എന്നാലും വെറുതെ ഇരിക്കട്ടെ, സ്മാൾ ഇട്ടു. എന്നാലും നൂറ്റിയൊന്ന് രൂപ ഉണ്ട്. നമ്മൾ മുടക്കിയ പൈസ പോയിട്ടൊന്നുമില്ല, നൂറ്റിയൊന്ന് രൂപ ഉണ്ട്. ഇതാ പതിമൂന്ന് പന്ത്രണ്ട്. ശരിക്കും ഒരു ബിഗ്ഗാ വരിക ഉണ്ടാവുക, കാരണം അങ്ങനെ ഒരു സംഭവമാണ് അവിടെ തോന്നുന്നു. സ്മാൾ അപ്പോൾ അപ്പോൾ തോറ്റു നമ്മൾ. കാരണം എന്താണ്, ഇവിടെ സ്മാൾ ഇട്ടാൽ മതിയായിരുന്നു, കണ്ട ലോസായി. സ്മാൾ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷേ നമ്മളെന്താ ചെയ്ത്, ഈ ഇതാണ്ട ഇങ്ങനെ മെസ്സേജും വരും കേട്ടോ നമുക്ക്. ഇത് അതേപോലെ മെസ്സേജും വരും. അപ്പോൾ ഇത്ര രൂപ അവിടേക്ക് പോയിട്ടുണ്ട്, ഇവരുടെ മെസ്സേജും വരും. നമ്മളിത് അക്കൗണ്ടിൽ ഇട്ട് ഇട്ടതിൻ്റെതാണത്.
അതായത് നൂറ് രൂപ ഗെയിമിലേക്ക് ആഡ് ചെയ്തിടണമെന്നുള്ള എൻ്റെ മെസ്സേജ് വരാൻ വൈകിയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതാ വീണ്ടും സ്മാൾ ഇടുന്നുണ്ട് കേട്ടോ. സ്മാൾ ഒരു ഇരുപതിന് എടുത്തിട്ടു, സ്മാൾ ഇരുപതിന് എടുത്തിട്ടു. ഇനി ഈ ഒന്ന് ഒരു ഒന്നിനെടുത്തിട്ടു, ഒന്ന് ഒരു ഒന്നിനെടുത്തിട്ട്, രണ്ടൊരു ഒന്നിനെടുത്തിട്ടു, മൂന്ന് ഇതാ എഴുപത്തിയെട്ട് രൂപ ഉണ്ട്.
ഇതാണ് കളി, ഇതാണ് കളി കേട്ടോ, നോക്കി നോക്കാം. അപ്പോൾ ഇരുപത്തി മൂന്ന് രൂപ പോയിരുന്നു. സ്മാൾ വന്നാൽ ജയിച്ചു, ബിഗ് വന്നാൽ പോയി, ബിഗ് വന്നാൽ പോയി, സ്മാൾ വന്നാൽ ജയിച്ചു. കണ്ടോ, സ്മാൾ വന്നു, ഏതാണ്? നാലാണ്. കണ്ടോ, മുപ്പത്തി ഇരുപത് ഇരുപത് രൂപ പോയി മുപ്പത്തൊമ്പത് രൂപ കിട്ടി. കണ്ടോ, ഇപ്പോൾ എത്രയായി? നൂറ്റി പതിനേഴ് രൂപയായി. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഓരോ ടൈമിംഗ് ഉണ്ടാകും. ആ ടൈമിങ്ങിനനുസരിച്ച് നമ്മൾ എപ്പോഴാണ് ഏതാണ്. ഇപ്പോൾ ആ നൂറ് രൂപ ഇട്ടാൽ എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടും. പക്ഷേ ഞാൻ എത്ര ഇട്ട്? ഇരുപത് രൂപ ഇട്ടത്. അതുകൊണ്ടാണ് മുപ്പത്തി ഒൻപത് രൂപ മുപ്പത്താറ് രൂപ മറ്റേ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇതിൽ എത്ര കിട്ടിയെന്നുള്ള ഡിപ്പോസിറ്റ് എങ്ങനെയൊക്കെ അറിയാമെന്ന് വെച്ചത് അതിൽ ബാക്ക് എടുക്കുക. ഇനി ബാക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ ഇതിൽ പോയാലും മതി. ഇതാ ഈ ആരോ മാർക്കിൽ പോവുക. ഈ ആരോ മാർക്കിൽ പോയതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുക? ഡിപ്പോസിറ്റ് വാലറ്റ് വാലറ്റ് എടുക്കുക. വാലറ്റ് എടുത്തതിന് ശേഷം നമ്മൾ വിഡ്രാവൽ ഹിസ്റ്ററി അല്ലെങ്കിൽ ഡിപ്പോസിറ്റ് ഹിസ്റ്ററി ഡിപ്പോസിറ്റ് ഹിസ്റ്ററി പറഞ്ഞാൽ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്താണ്. അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ട് എടുത്തതിന് ശേഷം നമ്മുടെ ബെറ്റ് ബെറ്റ് ഹിസ്റ്ററി കണ്ടോ, my betting history my betting history കണ്ടോ. ഇവിടെ നമ്മൾ എത്ര രൂപ മുടക്കി എന്നുള്ളതും ലോസ് എന്നുള്ളതും ഒക്കെ ഇതിലെല്ലാ ഡീറ്റെയിൽസും കാണാം കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും ഗെയിമിനെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഇങ്ങനത്തെ ഒന്നും വരുമ്പോൾ നിങ്ങൾ ഇടാതിരിക്കുക കേട്ടോ, ഇടാതിരിക്കുക. ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഇടാതിരിക്കുക. ഓക്കെ.
അപ്പോൾ ഞാൻ ആ ബാലൻസ് ഉള്ളത് നൂറ് രൂപ ഇതിലിട്ടിട്ടുണ്ട്. ഇത് ലാസ്റ്റ് കളിയാണ്. എന്തായാലും നൂറ് രൂപ ഇട്ടിട്ടുണ്ട്. വിന്നാവില്ല എന്നുള്ളത് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ടൈം ഇതാ പോണു, ഇരുപത്തിനാല് സെക്കൻഡ്, ഇരുപത്തിമൂന്ന് സെക്കൻഡ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ മാത്രം കളിക്കാതിരിക്കുക. നല്ല ടൈമാണ്, നല്ല ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ച് ഒരു രൂപ ഇട്ട് കളിക്കുക. ഞാൻ ഇടുന്ന പോലെ നൂറും അൻപതൊന്നും ഇട്ട് കളിക്കാതിരിക്കുക. രണ്ടോ മൂന്നോ അഞ്ചൊക്കെ ഇട്ട് മാത്രം കളിക്കുക. കുറഞ്ഞ അത്രയല്ലേ പോയിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ബെനിഫിറ്റ് എന്തായാലും ഉണ്ടാവും. നമുക്കിതോ ടൈം ഇതാ അവിടെ വരുന്നുണ്ട്. അഞ്ച് നാല് നോക്കി നോക്കാം, നമുക്ക് വിന്നാവില്ല എന്നുള്ള ഉറപ്പില്ല. പത്ത് നൂറ് രൂപ ഇട്ടുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടും നോക്കാം. നൂറ് രൂപ ഇട്ടു. നൂറ് രൂപ ഇട്ടാൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ കിട്ടിയിട്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. അങ്ങനെ നമുക്ക് ഇതിൻ്റെ നമുക്കൊന്നും കൂടി അത് ടെസ്റ്റിംഗ് ഒന്നും കൂടി നോക്കി നോക്കാം. അപ്പോൾ അതിൽ വന്നത് ഏതാ? ഏഴാണ്, ആറാണ് വന്നത്. അപ്പോൾ ആറ് ഇട്ടെങ്കിൽ നമുക്ക് ആ നൂറ് രൂപയിൽ ആറ് രൂപ ആറാണ് നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒമ്പത് ഇരട്ടിയായിരുന്നു കിട്ടുക. അപ്പോൾ തൊള്ളായിരം രൂപയായിട്ടുണ്ടാവും. നമുക്കിനി ഇതിൻ്റെ വേറൊന്നും കൂടി ഇട്ട് നോക്കാം. മുപ്പത്തേഴ് സെക്കൻഡ് ഉണ്ട്. നമുക്കതൊരു സ്മാളായിട്ട് ഒരു ഒരു രൂപ ഇട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആ ബോക്സ് ഉണ്ടല്ലോ, ബോക്സിൽ അമർത്തി നമുക്ക് എത്ര രൂപ വേണമെങ്കിലും ഇടാം കേട്ടോ. അതേപോലെ നമ്മൾ അഞ്ചിൽ ആറിൽ ഒരു ഒരു രൂപ, അഞ്ചിൽ ഒരു രൂപ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒന്നേ അതിൽ വിന്നാവുള്ളൂ. ഒന്നല്ലെങ്കിൽ സ്മാള് സ്മാള് പറഞ്ഞാൽ പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാലാണ്. ബിഗ് പറഞ്ഞാൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ സ്മാള് അല്ലെങ്കിൽ നമ്പർ സ്മാ അത് അങ്ങനെ ആവുള്ളൂ. അപ്പോൾ ഏതാ നമുക്ക് നോക്കി നോക്കാം. ആറ് വന്നാൽ ഒമ്പതിരട്ടി, അഞ്ച് വന്നാൽ ഒമ്പതിരട്ടി. സ്മാള് വന്ന് സ്മാളിൽ അമർത്തിയത് സ്മാള് വന്നാൽ നമുക്ക് ഒരു രൂപ അതിൻ്റെ ഇരട്ടി കിട്ടും. ഓക്കെ, ഇനി അത് ഇപ്പോൾ അധികം ബെനിഫിറ്റ് ഒന്നുമില്ല, എന്നാലും നമുക്ക് നോക്കി നോക്കാം. ആ അപ്പോൾ ഒരു രൂപ തൊണ്ണൂറ്റാറ് പൈസ. എന്തായാലും രണ്ട് മൂന്ന് രൂപ പോയാൽ ഒരു രൂപ തൊണ്ണൂറ്റാറ് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇട്ട് നോക്കുക നിങ്ങൾ. അപ്പോൾ ഇതേപോലെയാണ് ഇതിൽ കളിക്കുക. ഗെയിം നല്ല ഗെയിമാണ്, കുഴപ്പമില്ല. എന്തായാലും ഞാൻ നൂറ് രൂപയിൽ നിന്നാണ് ഇത്രയും ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഉണ്ടാക്കി. നൂറ്റിപ്പത്ത് രൂപ അതിൽ വിഡ്രാവൽ ചെയ്യുക. ഞാൻ വിഡ്രാവൽ ചെയ്യണത് കാണിച്ചു തരാൻ ഞാൻ മറന്നതാണ്. കാരണം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും ഞാൻ വിഡ്രാവൽ ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങളായിട്ട് കമൻറ്റായിട്ട് ചോദിക്കാം. എല്ലാവർക്കും have A nice day.